വരുന്നുണ്ടോ നോക്കാം. പരിപാടി കഴിഞ്ഞു കേട്ടോ. ഓ, ഇത് കാണുമ്പോ എന്താ ഒരു സമാധാനം എന്നറിയോ? ഇനി നമുക്കങ്ങോട്ട് പോയാലോ?
ദാ, ഞങ്ങളുടെ കൂട് നിങ്ങൾ കേടുവരുത്തിയോ?
ഇല്ല അപ്പുക്കുട്ട, അത് കാറ്റേ മറന്നത്. അപ്പൊ ഞാൻ റെഡിയാക്കാൻ പോയത് അങ്ങോട്ട്.
അല്ല, നിങ്ങൾ മറിച്ചത് ഞാൻ കണ്ടതാണ്.
ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്നറിയോ ഉണ്ണിമോളെ? അത് അത് ഞങ്ങളെല്ലാം അത് ചെയ്തതേ. സാരല്ല അനിയോ, വീട്ടെ നമുക്ക് റെഡിയാക്കാം. ഡാ അപ്പു, അവനെ തല്ലണ്ട അപ്പു. ഏയ് തല്ലുകൂടണ്ട, കൊടുക്ക് ഉണ്ണിക്കുട്ട അവന്റെ മൂക്കുക്ക്. അമ്മേ അമ്മേ, ഇതാ അപ്പുക്കുട്ടൻ തല്ലുകൂടണു.
അത് പിന്നെ അമ്മേ, അവര് ഞങ്ങളെ ഏ, ഞങ്ങൾ കൂട് കേടുവരുത്തിട്ടമ്മേ.
കേട് വരുത്തി വിചാരിച്ചിട്ട് തല്ല ചെയ്യാ, അവർക്കൊന്നും ബുദ്ധിയില്ല. ആന്റി, ഞങ്ങൾക്കൊക്കെ ബുദ്ധിയുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങളെ അമ്മനോട് പോയി പറയും. അനു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇവരോട് കൂട്ടുകൂടിയതെന്ന്? അമ്മ, ഞങ്ങൾ ആഘോഷിക്കുമ്പോ എല്ലാരെയും വിളിക്കാൻ വിചാരിച്ചിട്ടായിരുന്നു.
ഞാൻ അപ്പളേ ചേച്ചിനോട് പറഞ്ഞതാ ഈ തെറ്റങ്ങളെ വിളിക്കണ്ടാന്ന്.
നീ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാതെ.